അഞ്ചു വയസ്സുകാരിയായ എൻ്റെ മോള്, അവളെ കാണാൻ പ്രസവിച്ച അന്നാണോ രസമുള്ളത്, അതല്ല ഇപ്പോഴാണോ രസമുണ്ടാകുക? സത്യത്തിൽ ഇനി അതേ കുട്ടിയെ തന്നെ പ്രസവിച്ച ആ ദിവസത്തിലാണോ രസമുണ്ടാകുക, അതല്ല അവളുടെ വിവാഹത്തിൻ്റെ അന്നായിരിക്കുമോ രസമുണ്ടാകുക കാണാൻ? വിവാഹത്തിൻ്റെ അന്നായിരിക്കും അല്ലേ? പൊതുവിൽ നിങ്ങളെ കാണാൻ ഇപ്പോഴാണോ രസമുള്ളത്, അതല്ല നിങ്ങളെ പ്രസവിച്ച അന്നാണോ കാണാൻ രസമുള്ളത്? ഇപ്പോഴാ അല്ലേ? ആ ഓക്കെ, അപ്പോൾ വേഗം ക്ലിയറായി. അപ്പം ശരിക്ക് പ്രസവിച്ച സമയത്ത് നമ്മളൊക്കെ ശരിക്കൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്ന് ആ സമയത്ത് നമുക്ക് ഉമ്മയെ എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ സാധിക്കുമോ? ഒന്നും ചെയ്യാൻ സാധിക്കൂല. നമുക്ക് എന്ത് കാര്യം ചെയ്യണമെങ്കിലും എന്ത് വേണം? ഉമ്മയുടെയോ അതല്ലെങ്കിൽ ഉപ്പയുടെയോ വീട്ടിലുള്ളവരുടെ സഹായം വേണ്ടേ? വേണമെന്ന് പറയാൻ പോലും കാണാൻ വലിയ ഭംഗിയില്ലാതെ, അതല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ ആവശ്യങ്ങൾ പറയാനറിയാതെ, ഇന്ന ആവശ്യങ്ങൾ എനിക്ക് വേണമെന്ന് അറിയാതെ, അത്രയും ഹെൽപ്ലെസ് ആയിട്ട്, നമ്മളെ സാധാരണഗതിയിൽ പറയാറുണ്ട് ഹെൽപ്ലെസ് ബേബീസ് എന്നാ പറയാ മനുഷ്യ കുഞ്ഞുങ്ങൾ ജനിച്ചു വീഴുന്ന കുട്ടികളെ കുറിച്ച് പറയാറുള്ളത്. അത്ര ഹെൽപ്ലെസ് ആയിട്ടാണ് നമ്മളൊക്കെ എന്ത് ചെയ്യുന്നത്, ജനിച്ചു വീഴുന്നത്. പക്ഷേ ആ സമയത്ത് നമ്മെ ഇടക്കിടക്ക് എടുക്കുന്നു, ഉമ്മ വെക്കുന്നു, അതുപോലെ മൂത്രവും മലമൂത്ര വിസർജനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അതിലൊന്നും ഒരു അറപ്പും വെറുപ്പും ഒന്നും കൂടാതെ നമ്മെ മാറോട് ചേർത്ത് വെച്ച് നമുക്ക് ഉമ്മ നൽകി, നമ്മെ തലോടി, നമ്മെ വളർത്തി വലുതാക്കിയ ഒരു ഉമ്മയില്ലേ? ഉണ്ടല്ലോ. ആ ഉമ്മക്ക് നമ്മോട് ഇഷ്ടമുണ്ടോ, സ്നേഹമുണ്ടോ? ഇഷ്ടമുണ്ട്, ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്. ആ ഉമ്മക്ക് നമ്മോട് കാരുണ്യമുണ്ടോ? ഉണ്ട്. ഒന്നും നമ്മിൽ നിന്നും തിരിച്ചു കിട്ടാത്ത സമയത്തും, നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒന്നും തിരിച്ചു കിട്ടാത്ത സമയത്തും അത്രമാത്രം ഹെൽപ്ലെസ് ആയിട്ട് നമ്മൾ കഴിയുന്ന സമയത്തും നമുക്കിങ്ങനെ ഒരു ഉമ്മയെ നൽകിയ, അല്ലെങ്കിൽ ആ ഉമ്മയുടെ മനസ്സിൽ എൻ്റെ മകനോട് എൻ്റെ മകളോട് ഇത്ര കാരുണ്യം ഞാൻ കാണിക്കണം എന്ന ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കാൻ നമ്മുടെ ഉമ്മയെ ഉപ്പയെ മാതാപിതാക്കളെ നൽകിയ പടച്ചവൻ എത്രമാത്രം കാരുണ്യവാനാണ്. എന്തുകൊണ്ടാണ് ഒന്നും കിട്ടാഞ്ഞിട്ടും ആ ഉമ്മ നമ്മളോട് എന്ത് ചെയ്യുന്നു? അത്ര കാരുണ്യം കാണിക്കുന്നു. ഒന്നും അതുപോലെ തന്നെ നമ്മിൽ നിന്ന് തിരിച്ച് ഒരു ചിരി പോലും കിട്ടില്ല. ആ പ്രസവിച്ച ഉടനെയൊന്നും ചിരിക്കുവോ ചെറിയ കുട്ടികൾ?
ഇല്ലല്ലോ. എന്നിട്ടും ആ ഉമ്മ പാട്ട് പാടുന്നു, കൊഞ്ചിക്കുന്നു, ഒപ്പമെടുത്ത് താലോ താലോ ഏത് ഉറക്കുന്ന സമയത്ത്, നല്ല മഴയത്ത് ഉറക്കം വരുന്ന സമയത്ത് വരെ എഴുന്നേറ്റ് തോളിലിട്ട് തട്ടി നമ്മളെ കൊണ്ടുപോകുന്നത് ആ ഉമ്മക്ക് നമ്മളോട് അത്ര സ്നേഹമുള്ള ഒരു ഉമ്മയെ നൽകാനും ആ ഉമ്മക്ക് നമ്മോട് അത്രമാത്രം കാരുണ്യം കാണിക്കാനായി തോന്നുന്നതും എന്തുകൊണ്ടാ? പടച്ച തമ്പുരാൻ ആ ഉമ്മയുടെ മനസ്സിൽ അത്രമാത്രം ഇഷ്ടം നിക്ഷേപിച്ചത് കൊണ്ടാണ്. തർക്കമുണ്ടോ അതിൽ? ഇല്ല. അപ്പോ നമ്മൾ വളർന്നു വലുതാകാൻ അത്രമാത്രം ഇഷ്ടം ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നൽകിയ റബ്ബ് എത്രമാത്രം കാരുണ്യവാനായിരിക്കുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ റബ്ബിന്റെ കാരുണ്യം എത്രയായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. പരിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാം അധ്യായമുണ്ട്, സൂറത്ത് ഹിജ്ർ. സൂറത്ത് ഹിജ്റിലെ പിന്നെ നാൽപ്പത്തി ഒൻപത് അൻപത് വചനങ്ങളുണ്ട്. ആ വചനങ്ങളിൽ വളരെ ശ്രദ്ധേയമായി പടച്ച തമ്പുരാൻ പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ അടിമകളെ അറിയിച്ചു കൊടുക്കണം. എന്താ അറിയിച്ചു കൊടുക്കേണ്ടത് അറിയോ? എൻ്റെ അടിമകളെ അറിയിച്ചു കൊടുക്കണം. എന്താ അറിയിച്ചു കൊടുക്കേണ്ടത്? ഞാൻ അത്രമാത്രം കാരുണ്യമുള്ളവനാണ് എന്നുള്ളത്. അത്രമാത്രം കാരുണ്യമുള്ളവനാണ് ഞാൻ എന്നുള്ളത് എൻ്റെ അടിമകളെ നിങ്ങൾ എന്ത് ചെയ്യണം? അറിയിച്ചു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, പടച്ച തമ്പുരാൻ അത്രമാത്രം കാരുണ്യമുള്ളവനാണ്, ശരിയാണ്. പടച്ചവൻ നല്ല പവർഫുൾ അല്ലേ? ശക്തമാ ശക്ത ശക്തി ശക്തിയുള്ളവനല്ലേ പടച്ചവൻ? നമ്മളാണെങ്കിലോ ഒരു ശക്തിയും ഇല്ലാത്തവനാ. ഇത്ര ശക്തിയുള്ള സ്രഷ്ടാവ് എത്രമാത്രം ശക്തിമാനാണ്. എന്നിട്ട് നമ്മിൽ നിന്ന് പടച്ച തമ്പുരാൻ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? നമ്മിൽ നിന്ന് പടച്ച തമ്പുരാൻ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഒന്നും നമ്മിൽ നിന്ന് പടച്ച തമ്പുരാൻ കിട്ടുന്നില്ല. പക്ഷെ നമ്മളിവിടെ ജീവിക്കുന്നത് കുറേ കാലം ജീവിക്കുമോ ഇവിടെ? ഇല്ല, കുറച്ചു കാലേ ജീവിക്കുകയുള്ളൂ. ഒരു അറുപത് വയസ്സ് വരെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം ദിവസം ജീവിക്കൂ. ഇപ്പൊ ഞാനൊക്കെ അതിൽ പത്ത് പതിനാറായിരം ദിവസം കഴിഞ്ഞുപോയി. അറുപത് വയസ്സ് വരെ ആയുസ് കിട്ടുകയാണെങ്കിൽ ഇനി എൻ്റെ മുമ്പിലുള്ളത് ആറായിരത്തി ചില്ലറ ദിവസം ഉള്ളത്, അല്ലെങ്കിൽ അയ്യായിരത്തി ചില്ലറ ദിവസം ഉള്ളത്. അതിനിടയിൽ പടച്ചവൻ വിളിച്ചാൽ പോണം. അത്ര പരിമിതമായാണ് നമ്മൾ ജീവിക്കുക. എന്നിട്ടും ഇത്രമാത്രം ശക്തനായ പടച്ചവൻ, പ്രിയപ്പെട്ട മക്കളെ, നമ്മളിവിടെ ജീവിക്കാനായിട്ട് ഈ പ്രകൃതിയെ ഒരുക്കിയിട്ടില്ലേ? വല്ലാത്തൊരു പ്രകൃതിയുടെ സുന്ദരമായ ഫൈൻ ട്യൂണിംഗ് എന്ന് പറയില്ലേ നമ്മള്? എന്താ ഫൈൻ ട്യൂൺ എന്ന് പറഞ്ഞാല്? എന്താ ഫൈൻ ട്യൂൺ എന്ന് പറഞ്ഞാല്? ഈ പ്രകൃതി നല്ല ഫൈൻ ട്യൂണിലാണ് നടക്കുന്നത്. ഭൂമിയും ചന്ദ്രനും അതിൻ്റെ എല്ലാ എല്ലാം ചലിക്കുന്നതൊക്കെ തന്നെ എങ്ങനെയാണ്? കുറ്റമറ്റ രീതിയിലാണെന്ന് പറയാറുണ്ട്, ശരിയല്ലേ? ആ ഒരു വ്യവസ്ഥ പടച്ച തമ്പുരാൻ ഒരു ഫൈൻ ട്യൂൺ സിസ്റ്റം ഈ ലോകത്ത് നാം ജീവിക്കാനായിട്ട് പടച്ചവൻ ഒരുക്കി തന്നു. അത് ഒരുക്കി തന്നു എന്ന് മാത്രമല്ല, ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, കുറച്ചു കാലം ഇവിടെ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സുഖം വേണോ? ഇപ്പൊ ഗൾഫിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അയാൾ പത്തും നാൽപ്പതും കൊല്ലമായി ഗൾഫിൽ ജീവിക്കുന്നത്. അവിടെ ഒരു വീട് വിലക്ക് വാങ്ങുകയാണെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ വീടുണ്ടാക്കുന്നത് പോലെ വീടുണ്ടാക്കുവോ?
ഇല്ല. അയാളുടെ മനസ്സിൽ എന്താ ഉണ്ടാകുക? ഞാന് പ്രവാസിയാണ്, തിരിച്ചെങ്ങോട്ട് വരണം? കേരളത്തിലേക്ക് വരണം, malappuram ത്തേക്ക് വരണം, വയനാട്ടിലേക്ക് വരണം, എൻ്റെ നാട് അവിടെയാണ്. അപ്പൊ ഇവിടെ ഉണ്ടാക്കുന്ന വീടെന്ന് പറയുന്നത് അത്ര വലിയ വീടൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ എൻ്റെ ഞാൻ താമസിക്കേണ്ടത് എവിടെയാണ്? എൻ്റെ നാട്ടിലാണ് എന്ന് പറഞ്ഞ്. എന്നാൽ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ഉപ്പമാരും ഉമ്മമാരൊക്കെ തന്നെ, അല്ലെങ്കിൽ ഉപ്പമാരൊക്കെ ധാരാളം കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടിട്ട് അവിടെ അങ്ങനെ അധ്വാനിച്ചിട്ട് ഇവിടെ വലിയ വലിയ വീടുകളും സൗധങ്ങളൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് ഇവിടെ അവർക്ക് അങ്ങനെ താമസിക്കാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. ഇനി നമ്മൾ ആലോചിച്ച് നോക്ക്, അത് നമ്മുടെ ഒരു മാനസികാവസ്ഥ. എന്നാൽ പടച്ചവൻ കുറച്ചു കാലം മാത്രം ഇവിടെ ആയുസ് നൽകിയ നമ്മള്, കുറച്ചു കാലം മാത്രം പടച്ചവൻ നമുക്കിവിടെ ആയുസ് നൽകിയത്. ആ പടച്ചവൻ ആ കുറച്ചു കാലത്തിനിടയിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ സുഖങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? ഉണ്ടോ ഇല്ലേ? നമുക്ക് സുഖം ഉണ്ടാക്കി കിട്ടുന്നില്ലേ? സന്തോഷങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, നമുക്ക് ആനന്ദങ്ങൾ നൽകുന്നുണ്ടല്ലോ, ധാരാളം ആനന്ദങ്ങൾ നൽകുന്നുണ്ടല്ലോ. നമ്മുടെ വീട്ടിലെ ചെറിയ കുട്ടികളെ കാണുമ്പോൾ നമുക്ക് എത്ര സന്തോഷം ഉണ്ടാവും. നമ്മുടെ ഉമ്മയെ കാണുമ്പോൾ നമുക്ക് എത്ര സന്തോഷം ഉണ്ടാവും. ഉപ്പയെ കാണുന്ന സമയത്ത് എത്രമാത്രം സന്തോഷം നമുക്കുണ്ടാവും. തീർന്നില്ല, നമ്മളെ കാണുന്ന സമയത്ത് നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും എത്ര സന്തോഷം ഉണ്ടാവും എന്നറിയോ? നമുക്ക് നിങ്ങൾക്കൊക്കെ ഒരു പരീക്ഷയിൽ ഒരു മാർക്കൊക്കെ ലഭിച്ചിട്ട് അതിങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് എഴുത്തും വായനയൊന്നും മര്യാദക്ക് നമ്മളെപ്പോലെ അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ ഉമ്മാക്കും ഉപ്പാക്കും ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. നിങ്ങളിവിടെ ഇരുന്നിട്ട് ഒരു പാട്ട് പാടുകയോ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് വരികയോ നിങ്ങളുടെ ഒരു ഫോട്ടോ ആരുടെയെങ്കിലും ഒരു സ്റ്റാറ്റസിൽ കണ്ടാലേ നിങ്ങളുടെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. അതെനിക്ക് എപ്പോഴാണ് മനസ്സിലായത് അറിയോ? ഞാനൊരു ബാപ്പയായപ്പോഴാണ് എനിക്കത് കൃത്യമായിട്ട് മനസ്സിലായത്. അപ്പൊ അങ്ങനെ കുറച്ചു കാലം നമ്മളിവിടെ ജീവിക്കുന്ന സമയത്തും നമ്മുടെ ജീവിതത്തിൽ അത്രമാത്രം സന്തോഷം നമുക്ക് നാഥൻ നൽകിയെങ്കിൽ എന്തുകൊണ്ടാണെന്നറിയാത്? നമ്മളോട് അത്ര കാരുണ്യം നമ്മുടെ റബ്ബിനുണ്ടായത് കൊണ്ടാണ്. കുറച്ചു കാലം ജീവിക്കുന്നത് എങ്കിലും അവരെന്ത് ചെയ്യട്ടെ, നല്ല ആനന്ദത്തിലും സന്തോഷത്തിലും ജീവിക്കട്ടെ. ഇനി മനുഷ്യർക്ക് നമുക്ക് രണ്ട് മാർഗമുണ്ടെന്ന് പറയില്ലേ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന നേരെ ചൊവ്വായ മാർഗത്തിലാക്കണം. അതിലൊന്നെന്താണ്? നല്ല വഴിയുണ്ട്, മറ്റൊന്നോ മോശം വഴിയുണ്ട്. നമ്മൾ ഏത് വഴിയിലാണ് സഞ്ചരിക്കേണ്ടത് നമുക്കറിയാം. നല്ല വഴിയിലൂടെ സഞ്ചരിക്കണം. എന്നാൽ നല്ല വഴിയിലൂടെയല്ല ഒരു മനുഷ്യൻ സഞ്ചരിച്ചത്, മോശമായ വഴിയിലൂടെയാണ് സഞ്ചരിച്ചത്. അങ്ങനെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലോ കള്ളും കഞ്ചാവും ലഹരി വസ്തുക്കളും അടിപിടി കേസുകളൊക്കെ ആയിട്ട് മോശമായ വസ്തുക്കളിലൂടെ ഒരു മനുഷ്യനിങ്ങനെ സഞ്ചരിക്കുന്നു. അയാൾക്കാകെ മാറണമെന്ന ആഗ്രഹമുണ്ട്. എന്നോടൊക്കെ ഒരു മനുഷ്യന്റെ കഥ പറയാറുണ്ട്. നമ്മുടെ രണ്ടായിരത്തി പത്തിലൊരു മനുഷ്യനെ പരിചയപ്പെട്ടു. ആ മനുഷ്യന് ഫുൾ ടൈം കഞ്ചാവടിക്കും അന്നത്തെ കാലഘട്ടങ്ങളിലെ. എന്നിട്ട് സ്വന്തം ഭാര്യയെയും മക്കളെയൊക്കെ തന്നെ മണ്ണെണ്ണ ഒഴിച്ചിട്ട് തീ കൊളുത്തി കേസ് നടക്കുകയാണ്. ദിവസവും എല്ലാ മാസത്തിലും കോള പിന്നെ കോടതിയിൽ പോയിട്ട് അദ്ദേഹം എന്ത് ചെയ്യാന്നറിയോ? പിന്നെ പണമടക്കാണ് മക്കളുടെ ചെലവിന് വേണ്ടിയിട്ട്. ഒരു മാസം കിട്ടിയിട്ടില്ല എങ്കിൽ ഈ ഭാര്യ കോടതിയിൽ പരാതി പറയുകയാണ്, അയാളെ പോലീസ് വരികയാണ്, കൊണ്ടുപോവുകയാണ്. വല്ലാത്തൊരവസ്ഥ. ബത്തേരിയിൽ കിട്ടിയിട്ടില്ല എങ്കിൽ അദ്ദേഹം മീനങ്ങാടിയിൽ വരും, അവിടെ കിട്ടിയില്ലെങ്കിൽ കൽപ്പറ്റയിൽ വരും, അവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ കോഴിക്കോട് പോകും. അങ്ങനെ കോഴിക്കോട് നിന്ന് ഇത്ര ദിവസം യാത്ര ചെയ്തതും കണക്കിലാക്കിയിട്ട് അധ്വാനിച്ചത് മുഴുവൻ വാങ്ങിക്കും. എന്നിട്ട് ഞങ്ങളുടെ നാട്ടിലൊരു ഗ്രാമപ്രദേശത്ത് ഒരു പിന്നെ ടൗണിൽ ഒരു ടാർപോളിൻ വലിച്ചു കെട്ടി അതിനടിയിൽ കിടക്കുന്നൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ ഇതുപോലൊരു സമ്മേളനം രണ്ടായിരത്തി പത്തിൽ തൃശ്ശൂരിൽ വെച്ച് നടന്നിരുന്നു. ആ സമ്മേളനത്തിന്റെ ഭാഗമായി യുവത്വം നന്മക്ക് നവോത്ഥാനത്തിന് എന്നാണ് അന്ന് I S M സമ്മേളനത്തിന്റെ പ്രമേയം. ഇങ്ങനെയുള്ള കുറെ മനുഷ്യന്മാരെ പോയി കാണണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പോയപ്പോ ഈ മനുഷ്യനെ വിളിച്ചിട്ട് റിപ്പൺ എന്ന് പറയുന്ന ഞങ്ങളുടെ നാട്ടിലൊരു പ്രദേശമുണ്ട്, അലിമദിനിക്കൊക്കെ അറിയാം, റിപ്പൺ എന്ന് പറയുന്ന പ്രദേശം. ആ പ്രദേശത്ത് കറണ്ടില്ലെന്ന്, കറണ്ട് പോയി. ഒരു മെഴുകുതിരി വെട്ടത്തിൽ ഈ മനുഷ്യനിങ്ങനെ വന്നിട്ട്, അയാൾ വരുന്നത് തന്നെ എങ്ങനെയാണ്, നല്ല കഞ്ചാവിലാണ് വരുന്നത്. അയാളോട് പ്രിയപ്പെട്ട സലാം മുട്ടില് വിശദീകരിച്ചു, നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. അപ്പൊ വീട്ടിലെന്താണ്, വീട്ടിൽ പ്രശ്നമാണ്, സ്വന്തം വീട്ടിലേക്ക് കയറാൻ പറ്റൂല, ഭാര്യ വീട്ടിലേക്ക് കയറാൻ പറ്റൂല, അതുപോലെ തന്നെ എവിടെയും കയറാൻ പറ്റൂല, പുറത്താക്കിയൊരു മനുഷ്യനാ. ആ മനുഷ്യനാകെ നിരാശപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട സലാം മുട്ടില് പരിശുദ്ധ ഖുർആനിലെ അൻപത്തിമൂന്നാമത്തെ അധ്യായമുണ്ട്, സൂറത്ത് സുമർ. ആ അൻപത്തിമൂന്നാം അധ്യായം സൂറത്ത് സുമറിലെ മുപ്പത്തി ഒൻപതാമത്തെ വചനം കാണിച്ചു കൊടുത്തു. അൻപത്തിമൂന്നാം അധ്യായം സൂറത്ത് സുമറിലെ മുപ്പത്തി ഒൻപതാമത്തെ വചനം കാണിച്ചു കൊടുത്തു. വല്ലാത്ത ശ്രദ്ധേയമായ ഒരു ആയത്താ കാണിച്ചു കൊടുത്തത്. എന്താ അറിയോ? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ആത്മാക്കളോട് തെറ്റു ചെയ്തവരെ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, പടച്ചവന്റെ കാരുണ്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിരാശനാകാൻ പാടില്ല കേട്ടോ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു തരും. ആ പടച്ചോന്റെ വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, നിരാശനാകേണ്ട. അതുവരെ ഇനി എനിക്ക് എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റൂല, എൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് പോകാൻ പറ്റൂല, മക്കളടുത്തേക്ക് പോകാൻ പറ്റൂല, എവിടേക്കും പോകാൻ പറ്റുകയില്ല എന്ന് ചിന്തിക്കുന്നൊരു മനുഷ്യൻ, ഇനി എനിക്ക് എവിടെയും ഒരു അത്താണിയില്ലെന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ ഇന്ന് കുടുംബത്തോടൊപ്പം ജീവിക്കുന്നത് ഈ ഒരു ആയത്തിൽ നിന്നാണ്. എന്താണ് ആയത്ത്? നിങ്ങൾ അള്ളാന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. പടച്ചവൻ കൈവിടൂല. രണ്ടു മാർഗം നമുക്കുണ്ട്. ഒന്ന് നല്ല വാദം, സ്ട്രൈറ്റ് പാത്ത്. മറ്റൊന്ന് വഴിതെറ്റുന്ന മാർഗവും നമുക്ക് മുമ്പിലുണ്ട്. വഴിതെറ്റിപ്പോയാലും റബ്ബിനോടൊന്ന് ഏറ്റു പറഞ്ഞാൽ, എൻ്റെ നാഥ നീ എൻ്റെത്, എൻ്റെ തൗബ സ്വീകരിക്കണമേ, തെറ്റുപറ്റിപ്പോയിട്ടുണ്ട്, ഈ തെറ്റ് നാഥ നീ എന്നിൽ നിന്ന് സ്വീകരിക്കണമേ എന്നത് ആരുമറിയാതെ നാഥനോട് തനിച്ച് വിളിച്ചു പ്രാർത്ഥിക്കാനും തേടാനും അതോടൊപ്പം തന്നെ തെറ്റിൽ നിന്ന് മാറണമെന്ന ബോധ്യവും നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എങ്കിൽ ആ പടച്ചവൻ അത്രമാത്രം കാരുണ്യവാനാണ് പ്രിയപ്പെട്ട മക്കളെ. ഇനി ആലോചിച്ച് നോക്കൂ, പടച്ചവൻ കുറച്ചു കാലം മാത്രം ഇവിടെ ജീവിക്കുന്ന നമ്മളെന്ന് പറഞ്ഞാലേ നമ്മുടെ ശരീരത്തിലെ ധാരാളം തുറന്ന അവയവങ്ങളില്ലേ, ശരീരത്തിലെ ധാരാളം തുറന്ന അവയവങ്ങളുണ്ട്. കണ്ണ്, മൂക്ക്, വായ പോലുള്ള ധാരാളം അവയവങ്ങളുണ്ട്. ഈ അവയവങ്ങളിൽ കണ്ണിനെ മാത്രം നമ്മളൊന്ന് എടുത്തു നോക്കുക. കണ്ണിനെ മാത്രം വെറുതെ എടുത്തു നോക്കുക. ഈ കണ്ണ് എത്രമാത്രം പൊടിപടലങ്ങൾ നമ്മുടെ കണ്ണിലേക്ക് വരുന്നുണ്ട്. പൊടിപടലങ്ങൾ കണ്ണിലേക്ക് വരുന്ന സമയത്ത് ആ കണ്ണെന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ കണ്ണ് അതേ നിമിഷം തന്നെ എന്ത് ചെയ്യാണ്? ആ പൊടിപടലങ്ങൾ നമ്മിൽ നിന്നും അകറ്റുകയാണ്. അതുപോലെ തന്നെ കണ്ണിൽ പൊടിപടലങ്ങൾ വരുന്നു, അതുപോലെ രോഗാണുക്കൾ വരുന്നു, ബാക്ടീരിയകൾ വരുന്ന സമയത്ത് കണ്ണിൽ അടങ്ങിയിരിക്കുന്ന കണ്ണിന്റെ നേത്രപ്രതിരോധ വ്യൂഹമുണ്ട്. ഈ നേത്രപ്രതിരോധ വ്യൂഹങ്ങൾ നിങ്ങൾ പഠിക്കുന്നവരാണ്. ആ എത്രമാത്രമെന്നറിയുമോ? കണ്ണിന്റെ നേത്ര പ്രതിരോധ വ്യൂഹം എന്ന് മാത്രമല്ല, കണ്ണിന്റെ ഇമ്മ്യൂൺസ് പ്രിവിലേജ് എന്ന് പറയുന്ന നേത്ര പ്രതിരോധ വ്യൂഹത്തിന്റെ അനന്തരഫലമായിട്ട് കണ്ണൊരിക്കലും കണ്ണിന്റെ ഉൾഭാഗം വീങ്ങാറില്ല. കണ്ണിൽ അടങ്ങിയിരിക്കുന്ന ധാരാളം എന്തുണ്ട്? പിന്നെ എൻസൈമുകളും പ്രോട്ടീനുകളുമുണ്ട്. ഇത്തരത്തിലുള്ള പൊടിപടലങ്ങൾ, ബാക്ടീരിയകൾ, അതുപോലെ തന്നെ രോഗാണുക്കൾ കണ്ണിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് കണ്ണതിനെ എല്ലാത്തിനെയും എന്ത് ചെയ്യുന്നു? പ്രതിരോധിക്കുന്നു, ഉള്ളിലേക്ക് വിടുന്നില്ല. കുറച്ചു കാലം മാത്രം ആയുസ് നൽകിയ നമ്മളെ ഈ കണ്ണിലൂടെ രോഗാണുക്കൾ വരുന്ന സമയത്ത് അതിനെ തടയാൻ എത്ര വലിയ സജ്ജീകരണങ്ങളാണ് പടച്ച തമ്പുരാൻ ഒരുക്കിയിരിക്കുന്നത്. ആ പടച്ചവന് നമ്മളോട് അത്രമാത്രം കാരുണ്യമുള്ളത് കൊണ്ടാണല്ലോ, അത്രമാത്രം ഇഷ്ടം റബ്ബിന് നമ്മോടുള്ളത് കൊണ്ടാണല്ലോ കണ്ണിലൂടെ ഒരു രോഗാണുവും പ്രവേശിക്കാൻ പാടില്ലെന്ന് പടച്ച തമ്പുരാൻ എന്ത് ചെയ്യുന്നത്? പടച്ച തമ്പുരാൻ്റെ ഒരു സൃഷ്ടിപ്പിലുള്ള ഏറ്റവും വലിയ സൗകുമാര്യത എന്ന് പറയുന്നത്. തീർന്നില്ല പ്രിയപ്പെട്ടവരെ. ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, കണ്ണ് കണ്ണിൽ നിന്നും അല്പം വെള്ളം നമുക്ക് വന്നിട്ടുണ്ട് എങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രയാസമായി കാണോ? ഇപ്പൊ കണ്ണുനീരിങ്ങനെ ഒഴുകുക എന്ന് വിചാരിക്കുക. കണ്ണുനീരിങ്ങനെ ഒഴുകുന്ന സമയത്ത് ഒരു മനുഷ്യൻ തുടച്ചു, പ്രശ്നമുണ്ടോ? ആരും അത് പ്രശ്നമായി കാണൂല. എന്നാൽ കണ്ണിനു നേരെ താഴെ മൂക്കിലൂടെ അല്പം, നമ്മുടെ മൂക്ക് നമ്മൾ നടത്ത ആലോചിച്ച് നോക്ക്, മൂക്ക് എങ്ങനെയാണ്? ഇപ്പൊ മനുഷ്യന്റെ ശരീരത്തിലെ അവയവങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് സാധാരണഗതിയിൽ പറയാറുണ്ട് വൃത്തികെട്ട അവയവം എന്നൊക്കെയാണ് ആളുകൾ, ചില ആൾക്കാർ പറയുക, എപ്പോഴും മൂക്ക് വലിക്കുന്ന മനുഷ്യന്മാർ പറയാറുണ്ട്. എന്നാൽ മൂക്കിനെ കുറിച്ച് അറിയുന്നൊരു മനുഷ്യൻ അങ്ങനെ പറയോ? മൂക്ക് നമ്മൾ ഉറങ്ങാണ്, ഉറങ്ങുന്ന സമയത്ത് മൂക്കിന്റെ ഉത്തരവാദിത്വം ഒരിക്കലും എന്താകുന്നില്ല, നിന്നു പോകുന്നില്ല. മൂക്കിന്റെ ഉത്തരവാദിത്തങ്ങൾ നിന്നു പോകുന്നില്ലെന്ന് മാത്രമല്ല, വ്യത്യസ്തങ്ങളായ വാതകങ്ങളെ ഉള്ളിലേക്ക് വലിച്ച് പ്രാണവായുവിനെ സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ സജ്ജീകരിക്കുന്നതിൽ എത്രമാത്രം ഒരു ഫിൽട്ടറിംഗ് പ്രക്രിയയാണ് നമ്മുടെ മൂക്ക് നിർവഹിക്കുന്നതെന്നറിയുമോ? ആ മൂക്ക് നിർവഹിക്കുന്നത് മാത്രമല്ല, റബ്ബ് നാം നിസാരമായി കാണുന്ന ഈ മൂക്കിനെ ഈ മൂക്കിനെ മാത്രമല്ല, മൂക്ക് മൂക്കിലൂടെ ഒലിക്കുന്ന സ്രവമല്ലേ നമ്മുടെ സാധാരണഗതിയിൽ മൂക്കട്ട എന്നൊക്കെ പറയാലോ, പല വ്യത്യസ്ത പേരുകളിൽ പറയാലോ. അത് പറയുന്ന സമയത്ത് തന്നെ അത് ഏത് വാക്കാണത് ടൈപ്പ് ചെയ്യേണ്ടത് എന്ന് പോലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആലോചിച്ചിട്ടുണ്ട്. നമ്മൾ ഉറങ്ങുന്ന സമയത്തും മൂക്കിങ്ങനെ ഒലിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. കണ്ണുനീര് ഒലിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യന് വലിയ പ്രശ്നമല്ല എന്ന് പറഞ്ഞു. എന്നാൽ മൂക്കിൽ നിന്ന് സ്രവങ്ങൾ വരുന്നുണ്ട് എങ്കിൽ അവന്റെ കൈ നമ്മൾ പിടിക്കുവോ? പിടിക്കൂല. പക്ഷെ നമ്മുടെ ശരീരത്തിലേക്ക് രോഗാണുക്കൾ വരാതിരിക്കാനും ശരീരത്തിൽ വരുന്ന ബാക്ടീരിയകളെയും മറ്റൊക്കെ നശിപ്പിച്ചു കളയാൻ നമ്മുടെ മൂക്ക് നിർവഹിക്കുന്ന ഈ എത്ര വലിയൊരു ധർമ്മമുണ്ടെന്നറിയുമോ? സ്രഷ്ടാവായ കാരുണ്യവാനായ ഒരു റബ്ബിന് മാത്രമേ നാം ഉറങ്ങുമ്പോഴും അതുപോലെ തന്നെ നാം ഉണരുമ്പോഴും സഞ്ചരിക്കുമ്പോഴും ഓടുമ്പോഴും എവിടെയൊക്കെ എത്തുന്നുണ്ടോ അവിടെയൊക്കെ എത്തുന്ന സമയത്തും ധർമ്മം നിർവഹിച്ചുകൊണ്ട് സദാ ധർമ്മം നിർവഹിക്കുന്ന നമ്മുടെ മൂക്ക് നമുക്ക് സംവിധാനിച്ചത് ആ കാരുണ്യമുള്ള റബ്ബിനെ പറ്റുകയുള്ളൂ, അല്ലാത്ത ഒരാൾക്കത് പറ്റുകയില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചെവിയെക്കുറിച്ച് നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ചെവി എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ചെവി നിർവഹിക്കുന്ന കർമ്മങ്ങൾ എങ്ങനെയാണ്? ചെവി മൂക്കൊരു പക്ഷേ നമുക്ക് മൂക്കടഞ്ഞിട്ടുണ്ട് എങ്കിൽ വായിലൂടെ നമ്മൾ ശ്വാസം വലിക്കും. എന്നാൽ ചെവിയാണെങ്കിലോ ഉറങ്ങുന്ന സമയത്തും അതുപോലെ തന്നെ മൂക്കടഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്കിലൂടെ ഒന്നും പ്രവേശിക്കില്ല എന്ന് വിചാരിക്കുക, ശ്വസിക്കാൻ പോലും ചില സമയത്ത് പറ്റുകയില്ല. എന്നാൽ ചെവി അങ്ങനെയാണോ? അല്ല. ചെവി എന്ന് പറയുന്ന ആ രൂപത്തിലല്ല ഉള്ളത്. ചെവി എപ്പോഴും തുറന്നിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു ഇന്ന സംഅ വൽ ബസർ എന്ന് പറഞ്ഞത്. ആദ്യം ചെവിയെക്കുറിച്ച് നമ്മോട് പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ ചെവിയിൽ പടച്ചോൻ നിക്ഷേപിച്ചിരിക്കുന്ന എന്തുണ്ട്? ചെവിക്കായമുണ്ട്. ഈ ചെവിക്കായം രോഗാണുക്കൾ വരുന്നതിൽ നിന്ന് എത്രമാത്രം നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് പടച്ചവൻ ഇങ്ങനെയൊക്കെ നിർവഹിച്ചത്? കുറച്ചു കാലം ഈ ദുന്യാവിൽ ജീവിക്കുമ്പോൾ അവൻ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചോട്ടെ എന്നുള്ളതല്ല, ജീവിക്കുന്ന അത്രയും കാലം എൻ്റെ അടിമ അത്രമാത്രം സുരക്ഷിതമായി ജീവിക്കണം എന്നുള്ളത് കൊണ്ടാണ് പടച്ച തമ്പുരാൻ ആ രൂപത്തിലൊരു സിസ്റ്റം ഉണ്ടാക്കി തന്നത്. തീർന്നില്ല. നമ്മളൊരു ഇപ്പൊ റോബോട്ടുകളുടെ കാലമാണല്ലോ. റോബോട്ടുകൾ എന്ന് പറയുന്നത് മനുഷ്യരൂപത്തിലുള്ള ഒരു റോബോട്ടിന്റെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് അതിന്റെ ബാലൻസ് നിലനിർത്തുക എന്നുള്ളതാണ്. ചെവിക്കടയിൽ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന പ്രത്യേക തരത്തിലുള്ളൊരു ലാവകം, അതിന്റെ പ്രത്യേകത എന്താണ്? മനുഷ്യന്റെ ഇയർ ബാലൻസ് നമ്മൾ പറയും, ഇയർ ബാലൻസ് തെറ്റി എന്ന് പറയും. ഈ ചെവി ഒന്ന് അടഞ്ഞാൽ, ഈ ചെവിക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, ഒരു കേൾവിയില്ല എങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അനുഭവിക്കുന്ന പ്രതിസന്ധി എത്രയാണ് എന്നുള്ളത്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ജില്ലയിൽ ചെവി കേൾക്കാത്ത ആളുകൾക്ക് വേണ്ടി ക്ലാസ് നടക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളിവിടെ പറയുന്നു, കേൾക്കുന്നു, പറയുന്ന സമയത്ത് തന്നെ മറ്റുള്ള സുഹൃത്തുക്കൾ പറയുന്നത് കേൾക്കുന്നു. പക്ഷേ ഈ റബ്ബ് ഇത്ര കാരുണ്യത്തിൽ ഇത്ര പെർഫെക്ഷനോടുകൂടി കുറച്ചു കാലം ഇവിടെ ജീവിക്കുമെങ്കിലും എൻ്റെ അടിമക്ക് അത്ര പെർഫെക്ഷനോടുകൂടി ജീവിക്കണമെന്ന റബ്ബിൻ്റെ അങ്ങേ അറ്റത്തെ ഇഷ്ടവും സ്നേഹവും ഉള്ളത് കൊണ്ടാണ് ഈ രൂപത്തിൽ നമ്മെ സജ്ജീകരിച്ചിരിക്കുന്നത് എന്നതാണ്. തീർന്നില്ല പ്രിയപ്പെട്ടവരെ, ശരീരത്തിൽ നിന്ന് വരുന്ന വിയർപ്പുകൾ, നമ്മുടെ വിയർപ്പുകള്, കണ്ണുനീര്, ഉമിനീര്, ഉമിനീരിനെ കുറിച്ചൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വായിലേക്ക് വരുന്ന ബാക്ടീരിയകളെ മുഴുവൻ എന്ത് ചെയ്യുന്നുണ്ട്? ഉമിനീർ പൊട്ടിച്ച് കളയുന്നുണ്ട്. നമ്മുടെ ടോൺസ്ലെസ് എന്ന് പറയാറില്ലേ, ഈ ടോൺസ്ലെസ് എന്ന് പറയുന്നത് തൊണ്ടവീക്കം വരുന്ന സമയത്തും ടോൺസ്ലെസ് വരുന്ന സമയത്തും ഈ ബാക്ടീരിയകളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ട് ശരീരത്തിലെ ഓരോ പ്രക്രിയയും ആ ബാക്ടീരിയകളെയും മുഴുവൻ ഇല്ലായ്മ ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരം അത്രമാത്രം സുരക്ഷിതമാകണം എന്ന രൂപത്തിലൂടെ പടച്ചതമ്പുരാൻ സംവിധാനിച്ചിട്ടുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാല് ശരീരത്തിന്റെ വാതിലുകളിൽ കാവൽക്കാരായി നാം ഉറങ്ങുന്ന സമയത്തും ഉറങ്ങാതെ അതിന്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നത് നമ്മുടെ റബ്ബിന് അത്രമാത്രം ഇഷ്ടവും കാരുണ്യവും നമ്മളോടുണ്ടായത് കൊണ്ടാണ്. ഇനി ആ റബ്ബ് നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂൺ വ്യവസ്ഥ നമുക്കറിയാം, പ്രതിരോധ വ്യവസ്ഥ. ധാരാളം രോഗാണുക്കൾ കയറും. ഈ രോഗാണുക്കൾ ധാരാളം കയറുന്ന സമയത്തൊക്കെ തന്നെ ശരീരം ചെയ്യുന്ന എന്താണെന്നറിയോ? ഒരു അറുപത് ശതമാനം ഒരു അറുപത് ശതമാനത്തിലധികം നമ്മുടെ ശരീരത്തിന്റെ ഡോക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരം തന്നെയാണ്. ബാക്കി നാൽപ്പത് ശതമാനം നമ്മൾ നോക്കിയാൽ മതി, അതിലധികമുണ്ടെന്ന് പറയുന്നു. നാം ആലോചിച്ച് നോക്കൂ, റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടാത്തൊരു സാധനം നമ്മൾ കഴിച്ചിട്ടുണ്ട് എങ്കിൽ അപ്പൊ തന്നെ അത് വമിറ്റ് ചെയ്യും. അറിയാതൊരു മുള്ള് തറച്ചിട്ടുണ്ട് എങ്കിൽ ആ മുള്ളിനെ, ആ ഫോറിൻ കണ്ടന്റിനെ പുറന്തള്ളാനായി ആ ഭാഗം വീർക്കും പഴുക്കും പുറന്തള്ളുകയും ചെയ്യും. എന്തുകൊണ്ടാണത്? നമ്മൾ അറിയുന്നില്ല. ആ മുള്ള് ഉണ്ടായത് നമ്മൾ അറിയുന്നില്ല. എന്നിട്ടും ആ മുള്ളിനെ പുറന്തള്ളാനായി ശരീരം ഉൾക്കൊള്ളുന്ന, ശരീരമെന്ന ഡോക്ടർ കാണിക്കുന്ന ഏറ്റവും വലിയൊരു ധർമ്മമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ? നമ്മുടെ റബ്ബ് സദാ റബ്ബ്, ആ വാക്ക് റബ്ബ് എന്നതാണ്. ക്രമപ്രവൃതമായി നമ്മെ വളർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ റബ്ബ് എന്ന് പറയുന്നത് ആ രൂപത്തിലാണ് നമ്മെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതത്തിലെ റബ്ബിനെ കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ടു കാരുണ്യമുണ്ട് പടച്ചവന്റെ. ഒന്ന്, അങ്ങേറ്റം ആർക്കും ഒരു തടസ്സമില്ലാതെ തുറന്നു കൊടുക്കുന്ന കാരുണ്യം. മറ്റൊന്ന്, അള്ളാഹുവിന്റെ വിശിഷ്ട ആളുകൾക്ക് മാത്രം നൽകുന്ന കാരുണ്യം. ആ കാരുണ്യം ഏതാണ്? അള്ളാഹു പറയുന്ന കർമ്മങ്ങൾ ജീവിതത്തിൽ ആ രൂപത്തിൽ തന്നെ ജീവിച്ച് പാലിച്ച് ജീവിതത്തെ മുഴുവൻ ക്രമപ്പെടുത്തി ലഭിക്കുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് സ്വർഗത്തിൽ വെച്ച് നൽകുന്ന കാരുണ്യമാണത്. എന്നാൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ അള്ളാഹു ഇല്ലെന്ന് പറയാൻ ഉപയോഗിക്കുന്ന നാവും അള്ളാഹു ഇല്ലെന്നുള്ള വാക്കുകൾ കേൾക്കാൻ ഉപയോഗിക്കുന്ന കാതും പടച്ച തമ്പുരാനെതിരെ ശബ്ദിക്കാൻ ഉപയോഗിക്കുന്ന ശരീരവും എല്ലാം ചെയ്യുന്ന മനുഷ്യനും പടച്ച തമ്പുരാൻ ഈ രൂപത്തിലെല്ലാം സംവിധാനിച്ചു വെച്ചിരിക്കുന്നത് റബ്ബിന്റെ കാരുണ്യം അത്രമാത്രം വിശാലമായതുകൊണ്ടാണ്. വറഹ്മതി, എൻ്റെ കാരുണ്യം എന്ന് പറയുന്നത് വസിയത്ത് കുല്ല ഷൈ, എല്ലാത്തിലും പ്രവിശാലമാകുന്നു എൻ്റെ കാരുണ്യം. ആ കാരുണ്യം ഏത്, ആ കാരുണ്യനാഥൻ ഏത് എന്നുള്ളത് കണ്ടെത്തി ആ നാഥനിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കണമെന്നതാണ്. അവസാനമായിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. സ്വർഗത്തിന്റെ പ്രത്യേകത എന്താണ്? അവിടെ അൺലിമിറ്റഡ് ആണ് എന്നതാണ്. ഒരു നിയന്ത്രണവുമില്ല, ആർക്കും എന്തും എത്രയും ഉപയോഗിക്കാം. എന്തുകൊണ്ടാ ഒരു റബ്ബ് നമ്മിൽ നിന്നും ഒന്നും തിരിച്ചു കിട്ടാഞ്ഞിട്ടും നാം തിരിച്ചെത്ര നൽകിയാലും റബ്ബിന് ഒന്നും തന്നെ വേണ്ടാഞ്ഞിട്ടും സ്വർഗം അൺലിമിറ്റഡ് ആയിട്ട് ഒരു മനുഷ്യന് ഉപയോഗിക്കാമെന്ന് പറയുന്നത്? എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം, അവൻ ആഗ്രഹിക്കുന്നത് മുഴുവൻ ലഭിക്കും. അതെന്തുകൊണ്ടാ അറിയോ? അത്രമാത്രം അൺലിമിറ്റഡ് സ്നേഹം പടച്ച തമ്പുരാന് സ്രഷ്ട നമ്മളോടുണ്ടായത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അത്ര ഇഷ്ടമുണ്ടായത് കൊണ്ടാണ് അൺലിമിറ്റഡ് ആയിട്ട് സ്വർഗം നമുക്ക് ഉപയോഗിക്കാം എന്ന് നമ്മോട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാരുണ്യനാഥൻ, കാരുണ്യ കാരുണ്യ കരുണാനിധിയായ ഈ നാഥൻ, ഈ നാഥന്റെ കാരുണ്യത്തിന്റെ ഓരത്ത് നിന്ന് മാറി നിൽക്കാതെ ആ ഓരത്ത് ചേർന്നുകൊണ്ട് പ്രവർത്തന പദങ്ങളെ ചിട്ടപ്പെടുത്താൻ, ക്രമപ്പെടുത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ ശരീരം തൊട്ട് നാം ജീവിക്കുന്ന ഓരോ മേഖലകളിലും നമ്മുടേതായ റബ്ബ് നൽകുന്ന കാരുണ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് മാറ്റത്തിന്റെ അനിവാര്യത മനസ്സിലാക്കി ഒരു മുന്നേറ്റത്തിന് തയ്യാറാകാൻ റഹ്മാനായ റബ്ബ് നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.